Malappuram ജില്ലാ പഞ്ചായത്ത് എൽഡിഎഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. ഡിവിഷൻ പുനർവിഭജനത്തിൽ വർദ്ധിച്ച ഒരു സീറ്റ് നാഷണൽ ലീഗിന് നൽകി. ശാന്തകുമാർ വെള്ളാലത്തുണ്ട് വിവരങ്ങളുമായി. ശാന്തകുമാർ, എങ്ങനെയാണ് വിഭജനം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, എൽ ഡി എഫ് malappuram ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സീറ്റ് വിഭജനമാണ് ഇപ്പോൾ ഇന്ന് പൂർത്തിയാക്കിയത്. ഇന്ന് ചേർന്ന എൽ ഡി എഫിന്റെ യോഗത്തിലാണ് ഈ ഘടകകക്ഷികൾക്കുള്ള സീറ്റുകൾ ഏഹ്, നിശ്ചയിച്ചു കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏഹ്, ഈ നാഷണൽ ലീഗ് നാ- നാഷണൽ ലീഗിൽ നിന്ന് ഏഹ്, വി- വി- ഇന്ത്യൻ നാഷണൽ ലീഗിൽ നിന്ന് വിഭജിച്ച് വന്ന ന- പുതിയ ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിക്ക് ഒരു സീറ്റ് നൽകി. വി- അധികം വന്ന വിഭജിച്ച് അധികമുണ്ടായ ഒരു സീറ്റാണ് ഇപ്പോൾ അവർക്ക് നൽകിയിരിക്കുന്നത്. ആ, ആ, ഇന്ന- ഒപ്പം തന്നെ സി പി എം ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിക്കും, സി പി ഐ നാല് സീറ്റിൽ മത്സരിക്കും. കഴിഞ്ഞ തവണയും അങ്ങനെ തന്നെയാണ് അവരുടെ മത്സരം ഉം, സീറ്റുകൾ ഉണ്ടായിരുന്നത്. ഒപ്പം ആ, മറ്റ് ഘടകകക്ഷികളായ ആ, കോൺഗ്രസ്, കേരള കോൺഗ്രസ് എം, അതുപോലെ R J D, J D S, N C P S എന്നീ മുന്നണികൾക്കാണ് ഓരോ സീറ്റുകൾ നൽകുന്നത്. ഒ- ഒപ്പം തന്നെ ഏതൊക്കെ സീറ്റുകളിലാണ് ഈ ഘടകകക്ഷികൾ മത്സരിക്കുന്നത് എന്നത് സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഒഴികെയുള്ള ആ, ഏതൊക്കെ മ- ഏ- ഏതൊക്കെ ഡിവിഷനുകൾ മത്സരിക്കണം എന്നുള്ളതും നിശ്ചയിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് I N എല്ലിന് വെളിമുക്ക്, ചേറൂർ ഡിവിഷനുകൾ, അത് രണ്ട് ഡിവിഷനുകളാണ് ഇത് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ജെ ഡി എസിന് പൂക്കോട്ടൂരിലും എൻ സി പി എസിന് പുത്തനത്താണിയിലും മത്സരിക്കും. ആ, കഴിഞ്ഞ തവണ കരിപ്പൂരിൽ മത്സരിച്ച ആർ ജെ ഡി മറ്റൊരു സീറ്റാണ് ആവശ്യപ്പെട്ടത്.
ശരി
പക്ഷേ അതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ആ, അതുകൊണ്ട് ആർ ജെ ഡിക്ക് നിലവിൽ കരിപ്പൂർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ കരുവാരക്കുണ്ട് ആ, കരുവാരക്കുണ്ടാണ് നൽകിയിരുന്നത്. നേരത്തെ ക- ചുങ്കത്തറയായിരുന്നു ആ, കേരള കോൺഗ്രസ് എം മത്സരിച്ചിരുന്നത്. അത് സി പി എം ഏറ്റെടുത്ത് കരുവാരക്കുണ്ട് കേരള കോൺഗ്രസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി
അഖില.
ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ നൽകിയത്.